M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഇന്ന് സണ്ടർലാൻഡ് എഫ് സിയുമായി ഇന്ന് മത്സരമുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ഒരു പക്ഷേ Manchester United പരാജയപ്പെടുകയാണെങ്കിൽ ഇന്ന് അവരുടെ പരിശീലകനായിട്ടുള്ള റൂബൻ അമോറിമിനെ ഒരു പക്ഷേ സാക്ക് ചെയ്തേക്കാം. നമുക്കറിയാം, യുണൈറ്റഡിന് ഈ സീസണിൽ വളരെ മോശമായ പ്രകടനമാണ് അവർ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ പ്രീമിയർ ലീഗിൽ ആറ് കളിയാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നും അവർക്ക് വെറും രണ്ട് മത്സരം മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സമനില, മൂന്ന് തോൽവി എന്നിങ്ങനെയാണ്. ഇതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇന്ന് ഈ കോച്ചിനെ സാക്ക് ചെയ്തേക്കാം ഇന്ന് വിജയിച്ചിട്ടില്ലെങ്കിൽ. ഇത് പരിശീലകൻ തന്നെ ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ പറയുന്നുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് പോയി നോക്കാം കോച്ച് പറയുന്നത് എന്താണെന്ന്. പരിശീലകനായിട്ടുള്ള റൂബൻ അമോറിം പറയുന്നത് ഇങ്ങനെയാണ്: മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉണ്ടാകുന്നത് എന്റെ സ്വപ്നമാണ്. ഞാൻ ഇവിടെ തുടർന്നിരിക്കാനും അതിനായി പോരാടാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരാളും നിഷ്കളങ്കരല്ല. ഈ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഫലങ്ങൾ ആവശ്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇത് വളരെ വലിയ ക്ലബ്ബാണ്. നിരവധി സ്പോൺസർമാരും വലിയ പ്രതീക്ഷകളുമുണ്ട്. അതിനാൽ തന്നെ ഒരു ശരിയായ ബാലൻസ് നിലനിർത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇതാണ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ ഇന്ന് Manchester United ഇന്ന് വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് പരിശീലകനെ പുറത്താക്കും എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോച്ചും ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ ഇന്ന് വിജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് പരിശീലകനെ പുറത്താക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. യുണൈറ്റഡിൻ്റെ ആരാധകർ ക്രൗഡുകൾ ആവേശത്തോടെ ഈ പരിശീലകനെ ഒഴിവാക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർ ഈ പരിശീലകനിൽ സാറ്റിസ്ഫൈഡ് അല്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.